എനിക്കിപ്പോൾ എൻ്റെ ശരീരം, എൻ്റെ കഷത്തോ അല്ലെങ്കിൽ എൻ്റെ ഇവിടെയോ അല്ലെങ്കിൽ എൻ്റെ വയറിലോ അല്ലെങ്കിൽ എൻ്റെ സാധനത്തിലോ താഴെയൊന്നും കുണ്ടിയുമൊന്നും എനിക്കൊരു പാലുണ്ണിയോ ഒരു ഒന്നുമില്ല. ഓക്കെ, അപ്പം എനിക്ക് അതേപോലെ തന്നെ ആയിരിക്കണം ഒരാണിൻ്റെ ശരീരം. അവൻ്റെ മൊട്ടമണിമ പോലും ഒരു കുരു വരാൻ പാടില്ല. ഇഷ്ടമല്ല. ആ രണ്ട് ബോളയിൽ പോലും ഒരു കുരു വന്നാൽ പോലും ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. എനിക്ക് താല്പര്യമില്ല. ഒരു പാലുണ്ണി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, പേടിയാ. ആ, അങ്ങനെയൊക്കെ ഉണ്ട് എനിക്ക്. സത്യമാണ് പടക്കം ബഷീറെ. ഒരു കുഞ്ഞു കുരുവോ അരിമ്പാറയോ പാലുണ്ണി വന്നാണ്ടല്ലോ എനിക്ക് പേടിയാ. കാരണം ഇത് എന്തെങ്കിലും അസുഖം വരും. എനിക്കിതൊന്നും ഇല്ലാത്തൊരു പുരുഷനോടാണ് താല്പര്യം. അന്ന് അവരെ മുട്ടയും ഒന്നും വരാൻ പാടില്ല. മുട്ടമണി ഉണ്ടല്ലോ, അവരെ ലിംഗം എന്ന് പറയും. ആ ലിംഗത്തിൽ ഒരു സാധനം കാണാൻ പാടില്ല. ഒരു മുടി കാണാൻ പാടില്ല, ഒരു രോമം കാണാൻ പാടില്ല. കുത്തു കുത്തൊക്കെ ഇന്ന് പഠിച്ചു നാളെ പഠിച്ചില്ല, അതൊക്കെ ഓക്കെ, 2-3 ദിവസമൊക്കെ ഓക്കെ, അത് നല്ല പൊളിക്കും. ആ കുത്തിക്കൂടി ഇങ്ങനെ ഇങ്ങനെ പോണ സുഖം കിട്ടും. അതൊക്കെ. അതുമ്മ ഒരു കുരുവോ ഒരു പാലുണ്ണിയോ ഒരു അരിമ്പാറയോ വന്നാൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല, ഞാൻ എടുക്കില്ല. അത് ലിംഗത്തിൻ്റെ ഇവിടെയാണെങ്കിലും താഴെയാണെങ്കിലും നമ്മുടെ തൊടയുടെ വിടവിലാണെങ്കിലും അതിൻ്റെ തൊലിയുമയാണെങ്കിലും അതിൻ്റെ തൊപ്പിയുമയാണെങ്കിലും ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഇഷ്ടമല്ല. ഞാൻ അങ്ങനത്തെ കസ്റ്റമർ എടുക്കാറുമില്ല, ഞാൻ അക്സെപ്റ്റ് ചെയ്യാറുമില്ല, എടുക്കുകയില്ല. എൻ്റെ പോയായിരുന്നു. ഓക്കെ, വണ്ടി എടുക്കും, പക്ഷെ വലിയ അണ്ടിയായിരിക്കണം. ചെറിയ അണ്ടിയായിട്ട് കാര്യമില്ല. എൻ്റെ ജമാൻ്റെ അടിയിൽ ഇത്ര ഉണ്ട്. എൻ്റെ ജമ്മുവിൻ്റെ, അയ്യോ ഇവിടെ നിന്ന് ഇത്ര ഇല്ല. എൻ്റെ ജമ്മുവിൻ്റെ ഇത്ര ഉണ്ട്, ഇത്ര. അറിയോ? അത്ര വേണം. അയ്യോ അപ്പൊ അത്ര ഇല്ല. ആശേ, അപ്പൊ അത്ര ഇല്ല, ഇത്രേ ഉള്ളൂ. അന്ന് ചെറുത് കൊള്ളൂല. അതെന്താ biji, ചെറുത് പ്രശ്നമാണോ? ആ, എനിക്ക് ചെറുത് പ്രശ്നമാണ്. ചെറുത് കൊള്ളൂലിക്കാ.
ചെറുത് കൊള്ളൂല. നമ്മൾ ചെറുത് ഇങ്ങനെ തിന്നിട്ട് എന്താ കാര്യം? അത് കയറ്റുമ്പോൾ ഒന്നും അറിയില്ല. ഇച്ചിരി വലുതും നല്ല വണ്ണമുള്ളതല്ലേ നല്ലത്. അതല്ലേ പൊളി. കുറച്ച് തൊലി വേണം. മീൻസ് തൊലി എന്ന് പറഞ്ഞാൽ വേറെ രീതിയിലുള്ള തൊലിയാണേ. ഇങ്ങനെ അടത്തുമ്പോൾ ഇങ്ങനെ തിരിയുന്ന തൊലിയായിരിക്കണം. അതെനിക്കിഷ്ടമാണ്. അല്ലാതെ തൊലി എനിക്കിഷ്ടമല്ല. അപ്പോൾ അത് അടിയിൽ തട്ടില്ലേ? അപ്പോൾ ചെറുതുള്ളവർ മാറി നിൽക്കുക. അതെ, ചെറുതുള്ളവർ മാറി നിൽക്കണം. എന്തി ജാമോ? തൊപ്പിയുള്ളത് ഇഷ്ടമാണ്. എനിക്ക് തൊലി ഉള്ളതും ഇഷ്ടമാണ്, തൊലി ഇല്ലാത്തതും ഇഷ്ടമാണ്. കാരണം രണ്ട് രണ്ട് ഇതുണ്ട്. ഈ തൊലി ഉള്ളത് നല്ല തൊലി ഉള്ളതുണ്ട്. അതായത് ഇങ്ങനെ അതെനിക്കിഷ്ടമല്ല. നമ്മളിങ്ങനെ പിടിക്കുമ്പം ഈ തൊലി കട്ട് ചെയ്യുന്ന പോലത്തെ ഇതുണ്ടാവും, അതെനിക്കിഷ്ടം. അതായത് നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ, നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ തൊലി ഇങ്ങനെ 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 കളിക്കുമ്പോൾ തൊലി പോവും, തൊലി ഇവിടെ വന്ന് കിടക്കും. അതെനിക്കിഷ്ടമാണ്. നമ്മൾ ബന്ധപ്പെടുമ്പം അതിങ്ങനെ ഇതാവും, പക്ഷെ നമ്മൾ പിടിക്കുമ്പോൾ അതിങ്ങനെ പോകും. അങ്ങനത്തത് എനിക്കിഷ്ടമാണ്. തൊലിയില്ലാത്തതും ഇഷ്ടമാണ്. വേറെ ഓരോണ്ട് ഇങ്ങനെ കൂഞ്ഞത് എനിക്കത് ഇഷ്ടമല്ല. അങ്ങനത്തെ തൊലിയോട് താല്പര്യമില്ല. നമ്മൾ പിടിക്കുമ്പോൾ ഇങ്ങനെ വലിഞ്ഞു പോകണം തൊലി. അത് ഭയങ്കര, അത് നല്ല സുഖമാണ്. അതുണ്ടല്ലോ, നമ്മൾ ലേഡീനെ ബന്ധപ്പെടുമ്പോൾ ഉണ്ടല്ലോ പ്രത്യേക ഒരു സുഖവും ഫീലും കിട്ടും. ആ നല്ല ഫീലിങ്സും കിട്ടും, സുഖം കിട്ടും. പക്ഷെ അത് നല്ലതാണത്. അതിനാണ് ഏറ്റവും കൂടുതൽ സുഖം. മുന്നിൽ നിന്ന് കയറി പിറകിൽ കൂടി ഇറക്കി, ഷാജിമോൻ മുന്നിൽ നിന്നും കയറി പിറകിൽ കൂടി ഇറങ്ങി കട്ടിൽ തട്ടും. ആന്തിനാ ഉമ്മ എനിക്ക് ശരട്ടെ. മേബിളോ കം. നമ്മ വിഷമിക്കൊന്നും വേണ്ട. എനിക്ക് തൊലി ഉള്ളതും ഇഷ്ടം, തൊലില്ലാത്തതും ഇഷ്ടമാണ്. പക്ഷെ വേറെ മൂന്ന് സൈസൊക്കെ അത് അതിലൊരു സൈസൊക്കെ ഇഷ്ടമല്ല. ബയോളജി ടീച്ചർ പോരും, ഫുഡ് കഴിക്കാൻ പോയേക്കാം. എനിക്കിഷ്ടം കസേരയിൽ ഇരുന്ന് കയറ്റുന്നതാണ് എന്ന ഫീൽ. കസേരയിരുന്ന് കയറ്റി, കസേരയിരുന്ന് കയറ്റിയിട്ടില്ല. കസേരയിൽ ഇരുന്ന് അയ്യേ എനിക്കതറിയില്ല. കസേരയിരുന്ന് ഞാൻ കയറ്റിയിട്ടില്ല, എനിക്കതിനെക്കുറിച്ചറിയില്ല. നിന്നിട്ട് കയറ്റിയിട്ടുണ്ട്, അതാണ് എനിക്കിഷ്ടം. നിന്നിട്ട് ഓക്കെ. അതായത് നമ്മൾ നിന്നിട്ട്, ഇപ്പം നമ്മൾ നിൽക്കുക, നിന്നിട്ട് കാല് സോഫേമയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പൊക്കി വെച്ചിട്ട് ഇങ്ങനെ കയറ്റുമ്പോൾ അതൊരു സുഖമാണ്. അതൊക്കെ പക്ഷെ എനിക്ക് ഇഷ്ടം കൂടുതൽ കുനിഞ്ഞിക്ക. ജ മോഡലെ തെണ്ടി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഡോങ്കിയാ. മനസ്സിലായ? എനിക്ക് ഡോങ്കിയ ഇഷ്ടം. അതാകുമ്പോൾ നല്ല വേദനയുണ്ടാവും, നല്ല സുഖം കിട്ടും. എനിക്കിഷ്ടം അതാ. പിന്നെ തലയണ വെക്കണതും, തലയണ മുതുകേൽ വെക്കണതും അതെനിക്കിഷ്ടം. തലയണ മുതുകേൽ വെച്ചിട്ടും ഡോങ്കി ഇഷ്ടമാണ്. തേങ്ങപ്പൊതി എനിക്ക് മുഖത്തോട് ചെയ്യണത് ഇഷ്ടമല്ല, തിരിഞ്ഞ് നിന്ന് ചെയ്യണതാണ് ഇഷ്ടം. ഓരോ പെണ്ണുക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. തലയണ നടുക്ക് വെക്കണം. എനിക്കും വിജിന്റെ ആണ് കുടിക്കണം. അതായത് തലയണ നാട്ടിൽ വെക്കണം, അതായത് തലയണ മുതുകേൽ വെക്കണം, എന്നിട്ടടിക്കണം. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചിലർക്ക് ചില ഇഷ്ടങ്ങളല്ലേ. ചില പെണ്ണുക്ക് കിട്ടുന്ന സുഖത്തിനോളം സുഖം കിട്ടുന്നതനുസരിച്ച് അവർ പണിയെടുക്കും. ചേച്ചി എടാ, ആ പലരും ഇപ്പം ബാത്റൂമിൽ കയറും. അതിന് ഞാൻ അന്ന് ഇങ്ങനെ തന്നെയാണല്ലോ. ബിജിക്ക് എന്നും ഫാനുണ്ടല്ലോ, അപ്പം ഞാൻ പുട്ടിയിടും. അപ്പം ഞാൻ പുട്ടിയിടും.